അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇറാൻ പ്രസിഡന്റായ ഇബ്രാഹിം റയീസിയുടെ മരണവാർത്തയുടെ ഞെട്ടലിൽ നിന്നും ഇന്നും ഇറാൻ ജനത മുക്തമായിട്ടില്ല. ഒരിക്കലും നനച്ചിരിക്കാത്ത സമയത്ത് അപ്രതീക്ഷിതമായിരുന്നു അദ്ദേഹത്തിൻ്റെ വിടവാങ്ങൽ. ഹെലികോപ്റ്ററിൽ സഞ്ചരിക്കവേ ഹെലികോപ്റ്റർ പൊട്ടിത്തെറിച്ച് മരണം സംഭവിക്കുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ മൃതദേഹം കണ്ടെത്തുമ്പോൾ പൂർണ്ണമായും കത്തിക്കരിഞ്ഞ നിലയിലായിരുന്നു മൃതദേഹം ഉണ്ടായിരുന്നത്. അദ്ദേഹത്തെ ഒരു നോക്ക് കാണാൻ ലോകത്തിൻ്റെ വിവിധ ദിക്കുകളിൽ നിന്നും ലക്ഷക്കണക്കിന് പേർ ഇറാനിലേക്ക് ഒഴുകിയെത്തിയ കാഴ്ച ദൃശ്യമാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നു. മരണം സംഭവിച്ച് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഇന്നലെയാണ് അദ്ദേഹത്തെ കബറടക്കിയത്. ബുധനാഴ്ച തെഹ്റാനിലെ ആസാദി ചത്വരത്തിൽ പതിനായിരങ്ങൾ പങ്കെടുത്ത മയ്യത്ത് നമസ്കാരത്തിന് ശേഷം വ്യാഴാഴ്ച വിമാനമാർഗം മൃതദേഹം തൻ്റെ ജന്മനാടായ മഷ്ഹറിലെത്തിച്ച് കബറടക്കി. മികൽ നയതന്ത്ര പ്രതിനിധികളും അയൽ രാജ്യങ്ങളിൽ നിന്നുള്ള നേതാക്കളും കബറടക്ക ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നു. കിഴക്കൻ നഗരമായ ബിർജാൻഡിൽ നടന്ന വിലാപയാത്രയിൽ ആയിരങ്ങൾ പങ്കെടുത്തു. ഇടക്കാല പ്രസിഡന്റ് മുഹമ്മദ് മുക്തറും ചടങ്ങിൽ പങ്കെടുത്തു. ജന്മനാടായ മഷറിൽ അദ്ദേഹത്തിനൊരുക്കിയ കബറും ആറടി മണ്ണ് തന്നെയായിരുന്നു. എത്ര വലിയ പണവും പ്രസക്തിയും എല്ലാം ഉണ്ടെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ എല്ലാവരും സമന്മാരാണ്. ഉയർന്നവരും താഴ്ന്നവരും എന്ന ഏറ്റ വ്യത്യാസങ്ങളില്ലാതെ എല്ലാവരും മരണപ്പെടും. എല്ലാവർക്കും അവസാനമായി ലഭിക്കുക ആറടി മണ്ണും മൂന്ന് കഷ്ണം തുണിയും മാത്രമാണ്. എല്ലാ സുഖസൗകര്യങ്ങളും വെടിഞ്ഞ് മനുഷ്യൻ മണ്ണോട് ചേരും. ആ ഇരുട്ടറയിൽ പണക്കാരെന്നോ പാവപ്പെട്ടവരെന്നോ പ്രസിഡന്റെന്നോ സെക്രട്ടറിയെന്നോ വ്യത്യാസമില്ല. നമ്മൾ ജീവിതത്തിൽ ചെയ്ത കർമ്മങ്ങൾ അവിടെ വിലയിരുത്തപ്പെടും. സൽക്കർമ്മങ്ങൾ അനുഷ്ഠിച്ചവർക്ക് അവരുടെ കർമ്മങ്ങൾക്കുള്ള തക്കതായ പ്രതിഫലം ലഭിക്കും. തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടും. പ്രവാചകന്മാരോ സ്വഹാബാക്കളോ ഒന്നും തന്നെ ഈ മരണത്തിൽ നിന്നും മുക്തരല്ല. വളരെ നശ്വരമായ ജീവിതമാണ് ദുനിയാവിൽ നാം ഓരോരുത്തർക്കും വിധിക്കപ്പെട്ടിട്ടുള്ളത്. അനശ്വരമായത് പാരത്രിക ജീവിതമാണ്. ആരും ഭൂമിയിൽ ചിരഞ്ജീവികളല്ല. അള്ളാഹു നമ്മെ സൂക്ഷ്മത പുലർത്തുന്ന സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ. മരണസമയത്ത് ഷഹാദത്ത് കലിമ ചൊല്ലി ഈമാനോട് കൂടി മരിക്കാനും തുടർന്നുള്ള പാരത്രിക ജീവിതം സന്തോഷത്തിലും റാഹത്തിലുമാക്കി തീരുവാനും അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.